ഹായ്, ഹലോ, എൻ്റെ റേഡിയോ നയൻറ്റി വൺ പോയിൻറ്റ് ടൂവിൽ ഇന്ന് എനിക്ക് വളരെ സ്പെഷ്യലായിട്ടുള്ള കുറച്ച് ഗസ്റ്റ് ഉണ്ട്. നമ്മുടെ ഒരു വലിയൊരു ഫാമിലി മുഴുവൻ പാട്ടുകാരായിട്ട് നമുക്ക് കിട്ടിയിരിക്കുകയാണ്. നമ്മുടെ സ്വന്തം, അതായത് ഇമ്മടെ തൃശ്ശൂർ പാട്ട് ഫാമിലിയാണ് എൻ്റെ കൂടെ ഉള്ളത്. ഞാൻ വളരെ എക്സൈറ്റഡ് ആണ് കേട്ടോ ഈ ഒരു ദിവസം എന്ന് വെച്ചാൽ ഇവരുടെ പാട്ടുകൾ ഞാൻ ഇൻസ്റ്റഗ്രാമിലൂടെ മാത്രമേ കേട്ടിട്ടുള്ളൂ. പിന്നെ മഴവിൽ മനോരമ മനോരമയിലെ ഒരു പ്രോഗ്രാമിലും കേട്ടിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ ഫാനായതാണ്.
ആ, thank you.
അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും ഇങ്ങനെ സോങ്സ് നേരിട്ട് കേൾക്കാൻ വേണ്ടിയിട്ട് ഞാൻ വളരെ എക്സൈറ്റഡ് ആണ്.
Thank you, thank you, thank you.
ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് നമ്മുടെ പാട്ട് ഫാമിലിയിലെ നിഷാദ് ചേട്ടനാണ്, നിഷാദ് സുൽത്താൻ, പിന്നെ ദിൽറുബ നിഷാദ്, സജ്ന നിഷാദ്.
Yes.
നമസ്കാരം, thank you.
നമസ്കാരം, നമസ്കാരം
ഒരു
Thank you.
കേട്ടോ.
വാം welcome ഞങ്ങളുടെ ഒരു എൻ്റെ റേഡിയോയുടെ ഭാഗമായതിന്. നമ്മൾ തുടക്കം തന്നെ ഒരു ഓണപ്പാട്ടിൽ അങ്ങ് തുടങ്ങുകയാണ്, അതല്ലേ
അതെ.
ഓ, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
നല്ലത്? ആ
പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി, ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറും പൂവയലിൽ, നീ വരൂ ഭാഗം വാങ്ങാൻ, പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി.
പൊന്നോണമായി പൊന്നോണത്തുമ്പി പൊന്നോണമായി പൊന്നോണത്തുമ്പി.
ഒരു നല്ലൊരു വെൽക്കമിങ് ആയി. അപ്പോൾ എനിക്ക് കുറേ കാര്യങ്ങൾ അറിയണം, പാട്ട് മാത്രം പോരാ, കുറേ വിശേഷങ്ങൾ അറിയണം.
തീർച്ചയായിട്ടും.
തൃശ്ശൂരുകാരുടെ ഓണം എങ്ങനെ ഉണ്ടായിരുന്നു ഈ വർഷത്തെ ഓണം എങ്ങനെ ഉണ്ടായിരുന്നു?
തൃശ്ശൂർ സത്യം പറഞ്ഞാൽ ഞങ്ങൾ തൃശ്ശൂർ ഓണത്തിന് തൃശ്ശൂരില്ല, ഞങ്ങൾ
അയ്യോ, ഓട്ടമായിരുന്നോ?
അതെ.
ഫുൾ ഓട്ടമായിരുന്നു. ഞങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഈ പാട്ട് ഫാമിലി എന്നുള്ള ഒരു നമുക്കൊരു ബാനർ കിട്ടിയപ്പോൾ ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് പ്രോഗ്രാം കിട്ടിയൊരു സ്ഥലമാണ് ഈ കൊല്ലം എന്ന് പറയുന്നത്.
ഉം. ആണല്ലേ? ആ ആ
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ കഴിഞ്ഞ ഓണക്കാലത്തും ഞങ്ങൾ ഈ കൊല്ലം ഏരിയയിലാണ്.
ഉം. ഉം.
ഈ ഒരു ഓണക്കാലത്ത് ഞങ്ങൾ കൊല്ലം, ഇടുക്കി ഭാഗങ്ങളിൽ ഞങ്ങൾ പ്രോഗ്രാമുമായിട്ട് ഒന്നാം ഓണം അല്ലേ, ആ
ആണല്ലേ? വളരെ ബിസി ആയിരുന്നല്ലേ?
ആ, ഒന്ന് ഒന്നാം
രണ്ടാം തീയതി മുതൽ തുടങ്ങിയതാണ്. രണ്ടാം
ആ ശരി.
കട്ടപ്പന.
തീയതി രണ്ടാം തീയതി നമ്മൾ ആ തൃശ്ശൂരുണ്ടായിരുന്നു.
ആ
ഫസ്റ്റ് ഓണം നമുക്ക് തൃശ്ശൂർ വടക്കാഞ്ചേരി,
ആ, വടക്കാഞ്ചേരി.
ഉം.
അവിടുന്ന് അങ്ങോട്ട് തുടങ്ങി.
വടക്കാഞ്ചേരി, കട്ടപ്പന, പിന്നെ ആ
ഉത്രാടല്ലേ? അല്ല, ഉത്രാടത്തിന് തലേദിവസം. ആ,
ഉത്രാടം, ആ ഉത്രാടം, തിരുവോണം, പിന്നെ ഇന്ന് പിന്നെ നാളെ മറ്റന്നാൾ
ഉം.
വീട്ടിലില്ല.
ഒക്കെ ഇനി ഞങ്ങൾ തിരിച്ച് ഓണപ്പരിപാടിയോട് ഓണപ്പരിപാടി.
എല്ലാം അങ്ങനെയല്ലേ?
ഇനി പത്താം തീയതി ഞങ്ങൾ പുനലൂർ ഫെസ്റ്റിലൊക്കെ വരുന്നുണ്ട്.
ആ, ബിസിയാണല്ലേ? ആഹാ ആഹാ.
നാളെ ഓച്ചിറയിലാണ്.
അപ്പൊ ഞാൻ ഇങ്ങനെ ഈ പ്രോഗ്രാമിന്റെ കാര്യം പറഞ്ഞപ്പോഴേ നിങ്ങളെ ഇങ്ങനെ കാത്തിരിക്കുന്ന ഒരു സിഗ്നേച്ചർ സോങ് ഉണ്ടാവില്ലേ?
ആ അപ്പം അങ്ങനെ പരിപാടി.
എങ്ങനെ എന്ന് വെച്ചാൽ ഒരു ഹൈപ്പ് കിട്ടിയ ഒരു സോങ് ഏതായിരുന്നു ആ ഒരു സമയത്ത്? ദിൽറുബയുടെ പാട്ടായിരുന്നോ അതേപോലെ ഇക്കയുടെ പാട്ടായിരുന്നോ? ഏതായിരുന്നു ഒരു ഹൈപ്പ്?
ഞങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഞങ്ങൾ സിംഗിൾ സിംഗിൾ സോങ്സാണ് ഇട്ടിരുന്നത്.
ആ
വൈഫിൻ്റെ പാട്ടുകളാണ് കൂടുതലും നമ്മൾ ഇട്ടിരുന്നതൊക്കെ.
ആ ഉം.
മോളുടേതൊക്കെ ഇട്ടിരുന്നില്ല. ആൾ ഡാൻസിലായിരുന്നു ആദ്യം കൂടുതലിഷ്ടം.
ആ
പാട്ടിലൊക്കെ അധികം വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ പാടാൻ വിളിച്ചാലും ഞാനില്ല പപ്പ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒഴിഞ്ഞു മാറലാണ്.
ശരി. ആ
അങ്ങനെ മമ്മയുടെ ഒരു പാട്ട് അങ്ങനെ കണ്ട് എനിക്ക് പാടണം എന്ന് പറഞ്ഞിട്ട് വന്ന ആളാണ്.
ആ ആ ശരി. ആ ആ
അങ്ങനെ മൂപ്പരുടെ സിംഗിൾ പാട്ടിട്ട് പിന്നെ അവളുടെ ജ്യേഷ്ഠത്തിയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, നിങ്ങൾ രണ്ടാളും പപ്പയും മോളും പാടിയ ചിലപ്പോൾ പാട്ടൊക്കെ നന്നാവും, ഒന്ന് പാടി നോക്കുന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ രണ്ടുപേരും കൂടെ
അങ്ങനെയാണ് ഞങ്ങൾ ഈ കഴിവുകളൊക്കെ ഞങ്ങൾക്ക് ആസ്വാദ്യകരമായി കിട്ടിയത്.
അങ്ങനെ ഞങ്ങൾ അയ്യപ്പസ്വാമിയുടെ പാട്ടാണ് ആദ്യം നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ കുറേ വർഷങ്ങളായിട്ട് ഈ ഫീൽഡിലുണ്ടെങ്കിലും ആളുകളിലേക്ക് എത്തിപ്പെടാനും ഇന്ന് ഇവിടെ ഇരിക്കാനുള്ള കാരണം എന്ന് പറയുന്നത് അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹമാണ്. ആ ഒരു പാട്ടാണ്, അതാണ് ഞാൻ കൂടുതലും പറയുന്നത്. അപ്പോൾ ഞാനതിൽ കൂടുതലും വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പം ഞാനും മോളും കൂടെ പാടിയ ആദ്യത്തെ പാട്ടാണ് നമ്മുടെ ഉദിച്ചുയർന്നു മാമലമേലെ ഉത്രം നക്ഷത്രം. ആ ഒരു പാട്ടാണ് സത്യം പറഞ്ഞാൽ നമ്മളെ നമ്മളാക്കിയത്, പാട്ട് ഫാമിലി ആക്കിയത്. അപ്പം അന്ന് മുതൽ നമ്മൾ തുടങ്ങിയ പരിപാടിയാണ്. പിന്നെ നമുക്ക് നിൽക്കേണ്ടി വന്നിട്ടില്ല. ഇപ്പൊ നാളത്തെ കാര്യം പറയാൻ പറ്റില്ല, ഇതുവരെ കുഴപ്പമില്ല.
എങ്ങനെ ഞങ്ങൾ എപ്പോഴും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് നിങ്ങൾ ഇതുപോലെ തന്നെ ത്രൂ ആയിട്ട് പോകണം എന്നുള്ളതാണ്. ലൈവ് കാണാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന കുറെ കൊല്ലക്കാരുണ്ട്. അതുകൊണ്ട് കൂടിയാണ് ഈ ഒരു മേഖലയിൽ കുറെ നിങ്ങൾക്ക് പ്രോഗ്രാംസ്
ഒത്തിരി പരിപാടി. ഞാൻ കൊല്ലം നമുക്ക് ഒരുപാട് സ്നേഹമുള്ള ആൾക്കാർ ഒത്തിരി പേരുണ്ട്. നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര സ്നേഹമാണ്, രക്ഷയില്ലാത്ത.
ഓക്കെ, അപ്പൊ ആ ഒരു സിഗ്നേച്ചർ സോങ് ഞങ്ങൾക്കൊന്ന് കേൾക്കണം.
ഓക്കെ, നമുക്കത് പാടാം. കലിയുഗ വരദാ കന്നിക്കാരാം പൈതങ്ങൾ ഞങ്ങൾ,
കലിയുഗ വരദാ കന്നിക്കാരാം പൈതങ്ങൾ ഞങ്ങൾ,
കഠിനതരം കരിമലകേറാനായി അണഞ്ഞിടും നേരം,
കഠിനതരം കരിമല കേറാനായി അണഞ്ഞിടും നേരം,
കായബലം താ പാദബലം താ,
കായബലം താ പാദബലം താ ഭക്തജനപ്രിയനേ,
ഉദിച്ചുയർന്നു മാമലമേലെ ഉത്രം നക്ഷത്രം, കുളിച്ചു തൊഴുതു വലം വയ്ക്കുന്നു ഭക്തരഹോരാത്രം.
ശരണം, ശരണം.
ഇതാണ് നമ്മൾ പാടി തുടങ്ങിയത്.
അതല്ലേ? ആ, അപ്പോൾ മോളുടെ ആണെങ്കിലും അല്ലെങ്കിൽ കിളിനാദം പോലെയുള്ളൊരു സൗണ്ടാണ് കേട്ടോ, എനിക്ക് വലിയ ഇഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ഗാനമേളയ്ക്കൊക്കെ ഭയങ്കര ഹൈ ആയിട്ട് പാടുന്ന സമയത്ത് എങ്ങനെയാണ് ഇങ്ങനെ കൺട്രോൾ ചെയ്ത് പാടാൻ വേണ്ടി ശ്രമിക്കുന്നത്? എങ്ങനെ പഠിച്ചിട്ടുണ്ടോ പാട്ടൊക്കെ?
പാട്ടിപ്പ
ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇങ്ങനെ പഠി പഠിച്ചുകൊണ്ടിരിക്കണ.
ആ, എന്താണ് ക്ലാസിക്കൽ മ്യൂസിക് ആണോ പഠിക്കുന്നത്?
കർണാട്ടിക് പഠിക്കുന്നത്.
എങ്ങനെയാ അപ്പൊ സൗണ്ടൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്?
പ്രത്യേകിച്ച് ഒരു മെയിൻറ്റെയിൻ ഒന്നുമില്ല, ഭയങ്കര മടിയത്തിന്
പാട്ടിന്റെ കാര്യത്തിൽ ഭയങ്കര
പഠിക്കാനും. പക്ഷെ ഇരുന്ന് കഴിഞ്ഞാൽ കുറച്ച് ടൈം കൊണ്ട് സ്റ്റാർട്ടിങ് ട്രബിൾ ആണ്, മടി.
അതിപ്പോ അത് പാട്ടെന്നല്ല കേട്ടാ, അതിപ്പോ ഡാൻസ് ആയാലും പഠിപ്പായാലും പാട്ടായാലും എന്ത് കാര്യമായാലും ഒരു അരമണിക്കൂർ ഇരുന്നാല് നമ്മള് രണ്ട് ദിവസം കൊണ്ട് പഠിക്കുന്ന സാധനം ചട്ട ചട്ട എന്ന് പറഞ്ഞിട്ട് കിട്ടാനാണ് പണി.
ഇരുന്ന്
ഇന്ന് കിട്ടാൻ ഭയങ്കര പണി.
അപ്പോൾ ആൾക്ക് എന്തായാലും ആ ഒരു ഉള്ളിലുള്ള ഒരു പാഷൻ അതുകൊണ്ടാണ് മെയിൻറ്റെയിൻ ചെയ്തു വന്നത്. അപ്പൊ അച്ഛൻ്റെ അമ്മയുടെയും സപ്പോർട്ട് വലുതായിട്ടുണ്ടല്ലേ? അപ്പൊ ആ ഒരു സപ്പോർട്ട് എന്നും
സപ്പോർട്ടിനൊരു കുറവില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെറുപ്പത്തിൽ ഞാൻ സംഗീതം പഠിച്ചിട്ടില്ല, നമുക്ക് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നില്ല, പഠിപ്പിക്കാൻ ആരുമില്ല, അല്ലെങ്കിൽ കൊണ്ടാക്കാനുമില്ല, അല്ലെങ്കിൽ പൈസ മുടക്കാൻ ആരുമില്ല. നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിലും അങ്ങനെ ആരുമില്ല.
ആരുമില്ല, അതെ.
അപ്പോൾ അവള് ഇതുപോലെ തന്നെ ചെറുപ്പത്തിൽ കഷ്ടപ്പെട്ടിട്ടാണ് നമ്മളൊക്കെ വന്നിട്ടില്ല. അപ്പോൾ ആൾ അഞ്ചു കൊല്ലം പഠിച്ച്, പിന്നെ നമ്മളെ മ- മക്കളെ അതേപോലെ പഠിപ്പിച്ച് സെറ്റാക്കണമെന്നാണ്.
ഉം. അതെ അതെ.
അപ്പോൾ ആദ്യം ഏ, രാവിലെ തന്നെ ഏഴ് മണിക്ക് മാഷ് ഞങ്ങൾ വീട്ടിലേക്ക് വരും പഠിപ്പിക്കാനായിട്ട്, പാട്ട് പഠിപ്പിക്കാൻ. രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിച്ച്
രണ്ട് മക്കളെ പഠിപ്പിക്കുന്നുണ്ട്.
ആണല്ലേ?
ഏ, രണ്ടാളും ഇരുന്ന്
ചെറിയ ആളുണ്ടല്ലോ അയാള്.
ആ, മക്കളുടെ പേരും കൂടി ഒന്ന് പറയോ?
അവിടെ.
ഇത് ദിൽറുബ, മറ്റാള് ദിൽബർ നെഹീൻ, മോന് ദുൽഖർ സൽമാൻ.
ആ, ദിൽറുബയുടെ പേരറിയാം. ആ ആ, ദുൽഖർ സൽമാനാണല്ലേ? ഓക്കെ. അപ്പൊ അവരെത്ര ക്ലാസ് എത്ര ക്ലാസ്സിൽ പഠിക്കുന്നത്?
രണ്ടാമത്തെ ആള് മൂന്നാം ക്ലാസ്,
ആ,
എൽ കെ ജി.
മോനിപ്പോ എൽ കെ ജി ചേർത്തിട്ടുള്ളൂ, നാലര
ആണല്ലേ?
ആ,
വയസ്സാനിക്ക്.
അപ്പൊ രണ്ട് അവർ രണ്ടുപേരും പഠിക്കുന്നോ പാട്ട്?
ചെറിയ ആളായിട്ടില്ല,
ചെറിയ ആള് അവിടെ
അതാ
അവനെ ഇങ്ങനെ ഇരിക്കും, അവൻ സാപാന്നൊക്കെ പറഞ്ഞ് അവിടെ ഇരിക്കും,
ഉണ്ടാവും ട്ടാ, അവിടെ ഉണ്ടാവും,
ആണല്ലേ?
ആസ്വദിക്കും,
അവിടെ ഉണ്ടാവും.
ആ ആ ആ വരുമായിരിക്കും.
താളൊക്കെ ഇങ്ങനെ ഇടും. പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ അവൻ വരുന്നുണ്ട്, കാരണം അവനക്ക് ഇതുണ്ട്, പാട്ട് എന്ന് പറഞ്ഞാൽ വരികളുണ്ടാവില്ല, പക്ഷെ രീതി ഉണ്ട്.
ഉം ഉം. ആണല്ലേ? ആ,
വരി പറയാനുള്ള ആളാവണുള്ളല്ലോ, ചെറുതല്ലേ.
അതല്ലേ?
അപ്പൊ
അപ്പൊ ചേച്ചിക്ക് ചേച്ചി പാട്ട് പഠിപ്പിച്ചു കൊടുക്കുമല്ലോ അല്ലേ
ആ,
ആ കൂടുതലും അവളാണ്
കൊച്ചുങ്ങ?
അവള് ഇവള് പഠിക്കും,
ഏ, സ-
ഉം.
ഏഹ് സ്വയം ഇരുന്ന് പഠിച്ചിട്ട് എന്തെങ്കിലും കറക്ഷൻ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു കൊടുക്കും, ഇത് അങ്ങനല്ല ഇങ്ങനെ അങ്ങനെ പറഞ്ഞു കൊടുക്കും.
പറഞ്ഞു കൊടുക്കും.
ആണല്ലേ?
ഏഹ് മൂപ്പര് സ്വയമാണ് പഠിക്കുന്ന ആള്,
ആ, അത് ശരി.
ഉം.
ഒറ്റയ്ക്കിരുന്ന് പാട്ട് കേട്ട് പഠിച്ച് ഇതാക്കും, എന്നിട്ട് പാടിത്തരും.
ആ ആ ആ തെറ്റുണ്ടെങ്കിൽ മാത്രം തിരുത്തി കൊടുത്താൽ മതി, വേറെ പ്രശ്നമൊന്നും ഇല്ല അല്ലേ അല്ലേ?
അപ്പൊ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ മാത്രം. ആ അതെ, ഇല്ല ഇല്ല,
ആ, അപ്പൊ എന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് ജോലി ഭാരം കുറവാണ്, നമ്മുടെ പാട്ടുമായിട്ട് മുന്നോട്ട് പോവാം
അതെ
അതെ
അല്ലേ?
അതെ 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 അതെ.
അത് വലിയൊരു ഇതാണ്, ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
അതെ അതെ.
അതുപോലെ നാട്ടിലെവിടെയാണ് സ്ഥലം കൃത്യമായിട്ട്?
ഞങ്ങള് പ്രോപ്പർ വരുന്നത് തൃശ്ശൂർ തൃപ്രയാറിനടുത്ത് തളിക്കുളം, അവിടെയാണ്.
ഉം. ആണല്ലേ? ആ, അപ്പൊ ആ നാട്ടിലുള്ള ഒരു സപ്പോർട്ട് എങ്ങനെയാണ്?
ആ നാട്ടിലെ സപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഇപ്പോഴാണ് നാട്ടിലൊക്കെ അറിഞ്ഞു തുടങ്ങിയിട്ടുള്ളത് ഞങ്ങൾ ഇങ്ങനെ ഒരാളുണ്ട് എന്നൊക്കെ.
ആണല്ലേ?
പിന്നെ അതായത്
തളിക്കുളത്തുള്ളവര് വരെ ഞങ്ങളോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ മലപ്പുറം അല്ലേ, പാട്ട് ഫാമിലി അല്ലേ, അതായത് ഓട്ടോ ഡ്രൈവേഴ്സ്.
നിങ്ങൾ തളിക്കുളക്കാരാണോ മലപ്പുറക്കാരാണോ? അത് തളിക്കുളത്ത് ഞങ്ങളെ കണ്ടാല് തളിക്കുളത്ത് ഞങ്ങളെ കണ്ടാല് ഏയ് നിങ്ങൾ പാട്ട് ഫാമിലി അല്ലേ മലപ്പുറത്തുള്ള?
അത് ശരി. ആ
ഞാൻ പറഞ്ഞു
ആ ശരി, പറയല്ലേ?
ദേ ഇത് ഇവിടെ ഈ തളിക്കുളം.
മലപ്പുറത്തൊന്നല്ല ചേട്ടാ, അതെവിടെ? ഏയ് നമ്മുടെ അയൽവക്കാണല്ലോ എന്ന് പറയും. അപ്പോൾ അങ്ങനെയാണ്.
ആണല്ലേ?
അപ്പം നാട്ടുകാർ പൊതുവെ ആ, അങ്ങനെയാണ്.
ആ
അത് ഏത് കലാകാരന്മാരുടെ അടുത്ത് നോക്കി അവരുടെ ആദ്യം നോക്കുമ്പോൾ അവിടെ ആ ഭാഗത്ത് കുറവായിരിക്കും കാണുന്നത്.
ആ അവര് ഇൻസ്റ്റഗ്രാമിലല്ലേ നിങ്ങളെ കാണുന്നുള്ളത്, അതുകൊണ്ടായിരിക്കും അല്ലേ?
അതെ അതെ. ആ പിന്നെ
ആ അതെ
ഉം, അപ്പൊ
തളിക്കുളത്ത് ഞങ്ങൾ വന്ന് താമസിക്കുന്നപ്പോൾ ഒരു ഒമ്പത് കൊല്ലം ആയി.
ആ ആണല്ലേ?
എന്നാലും ഞങ്ങൾ പ്രോഗ്രാമായിട്ട് ബിസി ആയിരിക്കും, ചിലപ്പോൾ അതുമായിരിക്കാം.
ആഹാ. ആ
ഞങ്ങൾ വീട്ടിൽ ഫുള്ള് പരിപാടി ഇതൊക്കെ ആയിട്ട് പുറത്തൊക്കെ അവിടെ ഇങ്ങനെ പോവും.
ആ ഒരു ഇവന്റിലും നമുക്ക് ചില സമയങ്ങളിൽ പങ്കെടുക്കാൻ വേണ്ടി പറ്റുന്നില്ലല്ലോ,
ആ ആ ആ.
അതെ.
അതാണ്. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഇനി ഒരു ഒരു ഡെഡിക്കേഷൻ പോലെ ഞങ്ങളുടെ എൻ്റെ റേഡിയോയ്ക്ക് വേണ്ടി ഒരു പാട്ട് ഏതായിരിക്കും നിങ്ങൾ പറയുക? എന്ന് വെച്ചാൽ ഇപ്പോൾ ത്രൂ ആയിട്ട് പാടുന്ന സമയത്ത് കുറച്ചുകൂടി സ്വീകാര്യത കിട്ടുന്നത്, അപ്പോൾ എല്ലാവരും പാടണമെന്ന് പറയുന്ന പാട്ടുകൾ ഏതാ?
നമുക്ക്
കൺമണിപ്പൂവേ.
ആ തുടരും വില കൺമണി.
ഇപ്പൊ ഈ കഴിഞ്ഞ ടൈമില് അത്യാവശ്യം പേര് കണ്ടിട്ട് ഭയങ്കര അഭിപ്രായങ്ങള് മഴവിൽ മനോരമയിലും കേട്ടിട്ടുണ്ടായിരിക്കും.
ആ ആ കൺമണി പോയ പാടിയത്.
കൺമണിപ്പൂവെ തുടരുത്തെ മറ്റാളുണ്ടായി അതിൽ പാടാൻ, ഇന്നാളില്ല.
ആ ചെറിയ ആളും കൂടെ ഉണ്ടായിരുന്നു.
രണ്ടാമത്തെ
ആ ആ
ആളെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ പാട്ടാണ് ഇപ്പൊ വേദികളിൽ വന്നപ്പന്നെ ചോദിക്കണത്, ഇതൊന്ന് പാടോ, ചെറിയ ആളെവിടെയെന്ന് ചോദിക്കും.
ആ ആണല്ലേ? ആ <laughs> ശരി.
അങ്ങനെ അപ്പൊ ആ പാട്ടൊന്ന്
ആ
ഇന്നലെയും കൂടെ ചോദിച്ചോളാം.
ആ
ആണല്ലേ? ആ അപ്പൊ ഇങ്ങനെ ആ, കാണുന്ന ആളുകളൊക്കെ ചോദിക്കുമല്ലേ ഇതേപോലെ നിങ്ങൾ ഏത് ഏത് പാട്ടാണ് ഇതന്നെ വേണം
അതെ.
അതെ അതെ.
എന്ന് റിക്വസ്റ്റ് ചെയ്ത്
ആ
ആ
വരുമല്ലോ അല്ലേ?
പിന്നെ അയ്യപ്പ ഭക്തി ഗാനങ്ങൾ ചോദിക്കുന്നവരുണ്ട്.
ഡിവോഷണൽ സോങ്സ് ഒരു മേഖല
ആ
ആ
തന്നെ നിങ്ങൾ
അതിന്
അതുണ്ട് അതുണ്ട്.
നോക്കിയിട്ടുണ്ട്
അതിന്റെ ആരാധകരാ കൂടുതലും.
കൂടുതലും
ആ
ആണല്ലേ?
ആ കൂടുതലും നമ്മൾ സോഷ്യൽ മീഡിയയിൽ നമ്മൾ പാടിയിടല് ഹിന്ദു ഭക്തിഗാനങ്ങൾ, മുസ്ലിം ഭക്തിഗാനങ്ങൾ, ക്രിസ്ത്യൻ ഭക്തിഗാനങ്ങളൊക്കെയാണ് നമ്മൾ പാടിയിടല്.
ആ ആ ആ ആ
കൂടുതലും വൈറലാവുന്നത്, ആളുകളിലേക്ക് കൂടുതൽ എത്തിപ്പെടുന്നത് അയ്യപ്പ പാട്ടുകളാണ്.
അതാണ്. ആ ആണല്ലേ?
അതായത് നിങ്ങൾക്ക് പ്രത്യേക ഫീലാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇതുണ്ട്.
അതെ അതെ, ചേട്ടന്റെ സൗണ്ടില് അത് നല്ല രസമാട്ടോ കേൾക്കാൻ. അത് അത് വേറൊന്നും കൊണ്ടല്ല ഹിറ്റായത്, അതെന്ന് വെച്ചാൽ ആ ഒരു സൗണ്ടിന്റെ കൂടി ഒരു ഭംഗിയാണ് ഞങ്ങൾക്ക് അത് ഇഷ്ടപ്പെട്ടത്.
Thank you. ആ അത് ചിലപ്പോൾ എന്തോ ഒരു അനുഗ്രഹമായിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ആ ഒരു പാട്ടോട് കൂടിയിട്ട് നമുക്കൊരു എൻട്രി ഇതായത്.
അതെ. ആ ഉം കിട്ട
അപ്പോൾ കഴിഞ്ഞ സീസണിൽ ഞങ്ങൾ അയ്യപ്പ മണ്ഡലകാലത്ത് ഞങ്ങൾ പാടിയാണ് ഈ ഉദിച്ചുയർന്നത്. അവിടുന്ന് തുടങ്ങി. പിന്നെ ഞങ്ങൾ കുറേ പാട്ടുകൾ പാടിയിട്ടുണ്ടെങ്കിലും ഒരു പാട്ടാണ് നമുക്ക് അടിച്ച്. പിന്നെ കഴിഞ്ഞ അയ്യപ്പ മണ്ഡല കാലത്ത് നമുക്ക് മറ്റേ ആനയിറങ്ങും
ഉം
ആനയിറങ്ങും മാമലയിൽ
മാമലയിൽ ആ
മാമയിൽ ആ ആ
അതും
ആ സാധനം ഇതുപോലെ തന്നെ കയറി.
ആ ഹിറ്റായല്ലേ?
ആ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ടിട്ടുള്ളത് ഇങ്ങനത്തെ
ഹിറ്റായി.
അതല്ലേ? അതെ, വീഡിയോസാണ്.
പാട്ടുകളാണെന്ന് പറയണത്.
ഉം ആ
അതിൻ്റെ ഇടയിലൊക്കെ നമ്മൾ കുറേ പാട്ട് പാടിയിട്ടുണ്ട്. പക്ഷെ ഇത് ഇങ്ങനെ അടിച്ച് കയറും. അപ്പോൾ അവർ പ്രത്യേകം ഇങ്ങനെ പറയലുണ്ട്, ഞാൻ എല്ലാ പാട്ടും ഒരേ ഭാവത്തിലാണ് പാടൽ, അത്രയും ഫീലാണ് നമ്മൾ നമ്മളെ കൊണ്ട് മാക്സിമം ചെയ്യാൻ പറ്റുന്നത്.
ആ ആ അതെ, എഫേർട്ട് കൂടുതലായിട്ട് എടുക്കുമല്ലോ.
അത് ഏത് പാട്ടായാലും ആ ഏത് പാട്ടായാലും ഒരേ എഫർട്ടാണ് എടുക്കുന്നത്.
ആ
പക്ഷെ റിസൾട്ട് വരുമ്പോൾ ഇതിന് കൂടുതൽ കിട്ടും, അതെന്താണെന്ന് അറിയില്ല.
ചിലർക്ക് ഇഷ്ടപ്പെടുന്നത്
ആ അതെ അതെ അതെ,
ഇതിന്റെ
അതായിരിക്കട്ടെ.
അങ്ങനെ ആയിരിക്കാം.
ആരാധകരാ കൂടുതലും.
അതെ,
ആണല്ലേ? ആ അപ്പൊ നമുക്കൊന്ന് ആ കൺമണിപ്പൂവ് എന്ന് കേട്ടാലോ?
ഓക്കെ.
ആ ഓക്കെ. ചെമ്പഴുക്ക തൊണ്ടെടുത്ത് അമ്പലം കൂട്ടുന്നതാര്, ചെമ്പരത്തി കമ്പ് കൊണ്ട് അമ്പ് കുലയ്ക്കണതാര്, അങ്ങു തൊട്ടേ ഇങ്ങു തൊട്ടേ അക്കുത്തിക്കുത്തൊടുവാന തൂവിളിച്ചം ചാറി വീണ മാമനെ ഞാനൊന്നു കണ്ടേ, ചെന്തമിഴിൻ തേൻ കുടഞ്ഞേ പൂങ്കുയിൽ പാടുന്ന കേട്ടേ.
എന്തൊരു ചേലാണ് നെഞ്ചിലെ നേരാണ്, എൻ്റെ കിനാവാണ്, എന്തിനും നീയാണ്. ഉം, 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 ഉം.
കൺമണിപ്പൂവേ കണ്ണാടിപ്പൂവേ കണിപ്പൂവേ മുറ്റമിതാകെ പൂത്തു നിന്നാട്ടേ, പുഞ്ചിരിക്കാറ്റേ പാറും പൂമ്പാറ്റേ കുരുന്നാറ്റേ, ചക്കരമാവിൽ ചാഞ്ഞിരുന്നാട്ടേ. കിളിപ്പൂമകളെ നീ അലിയും പൂന്തണലാണ്, ഇലക്കുമ്പിളിലായി പെയ്തു തരും തേൻ കുടമാണ്.
അലിവോടെ തൊടും സാന്ത്വനമാണ്. ഇതിലെ വാ ഇതിലെ വാ കനവിലെ ചിറകുമായി
പകലിലെ
പകലിലെ വഴികളിൽ വെയിൽ പോയുവാൻ.
വഴികളിൽ കൺമണിപ്പൂവേ കണ്ണാടിപ്പൂവേ കണിപ്പൂവേ മുറ്റമിതാകെ പൂത്തു നിന്നാട്ടേ.
ഇത് രസമാട്ടോ. ഞങ്ങളൊക്കെ ആ തുടരും സിനിമയിലെ ആ സീനുകളൊക്കെ ഇങ്ങനെ മനസ്സിലേക്ക് വന്നു കേട്ടോ. ചേട്ടൻ
Thank you
അതൊരു
ആ ഒരു മോഹൻലാലിന്റെ ഒരു ഞങ്ങൾക്ക് ഫീല് തോന്നി ചേട്ടൻ അത് പാടിയപ്പോ.
ആ thank you.
ഏഹ് അപ്പോ ഞങ്ങൾക്ക് വലിയ സന്തോഷം.
thank you.
അങ്ങനെ കുറേ നല്ല നല്ല പാട്ടുകൾ ഇങ്ങനെ പാടി വരികയാണ്. അതിന്റെ കൂട്ടത്തിൽ ചോദിക്കട്ടെ, ഈ പാട്ട് ഫാമിലി എന്നുള്ള പേരാരാ പറഞ്ഞത്?
പാട്ട് ഫാമിലി എന്ന് പറയണത് ഞാനും സജിനും ഇങ്ങനെ യൂട്യൂബിലിങ്ങനെ ഞങ്ങൾക്ക് ആദ്യം വേറെ ഒരു ഇതായിരുന്നു നമ്മുടെ എന്തായിരുന്നു നമ്മുടെ
ഉം ഉം
Sajana Nishad വ്ളോഗ്സ് അങ്ങനെയാണ് നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്.
നിഷ് ഇത് വ്ളോഗ് വ്ളോഗ്സ് അങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങളുടെ ചാനലുണ്ടായിരുന്നത്.
ആ ആ
പിന്നെ ഞങ്ങളിങ്ങനെ പാട്ടൊക്കെ മൂന്നാളും കൂടെ ആയപ്പോൾ നമുക്ക് പറഞ്ഞു ചാനലിൻ്റെ പേരൊന്ന് മാറ്റണം, ചാനൽ വേറൊരു ചാനൽ നമുക്ക് തുടങ്ങണം,
ഉം അത് ശരി.
പാട്ട് മാത്രമായിട്ടുള്ള കണ്ടന്റ്
ആ ഒരു കണ്ടന്റ്
ആ
കൊടുക്കാൻ
വേണം.
ആ
അപ്പോഴാണ് ഞങ്ങളിങ്ങനെ കുറേ ചാനൽ നോക്കുമ്പോൾ കാണാം ഇന്ന ഫാമിലി ഇന്ന ഫാമിലി എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ ചാനലുകൾ കാണാം.
വേറെ ചാനൽ
ആ ആ സിമിലർ ആയിട്ടുള്ള ഫാ ഇത് കണ്ടിട്ടില്ല.
അപ്പോൾ ആ ആ ആ ഇതിൽ കാണാം കൂടുതലും അവരുടെ
ഫാമിലി എന്ന് പറഞ്ഞിട്ടിങ്ങനെ
ആ
പേര് ആദ്യം ഉണ്ടാവും, പിന്നെ ഫാമിലി കാണാം.
ഉം
അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് പാട്ട് ഫാമിലി എന്നാക്കിയാലോ എന്നാക്കി.
ആ
അപ്പോൾ ഞങ്ങൾ അടിച്ചു നോക്കുമ്പോൾ അതൊന്നും ഇല്ല, വേറെ കുടുംബം കുടുംബം അങ്ങനെ അങ്ങനെയൊക്കെ കുറേ പേരുകളുള്ളൂ, ഇതില്ല.
ആ ഇവിടെ ഇല്ലല്ലേ? ആ ആണല്ലേ?
അപ്പോൾ എന്നാൽ നമുക്ക് ഇത് തന്നെയാണ് തീരുമാനിക്കുന്നത്. അതങ്ങനെ ഉണ്ട് ഞങ്ങളിട്ട്
ഫിക്സ് ചെയ്ത് അത് ഹിറ്റ്
അത് ഹിറ്റ് ആവുകയും ചെയ്തില്ലേ ചേച്ചി?
അത് ഭയങ്കര ഹിറ്റായി.
ചെയ്തു.
നമുക്ക് ചിലത് നമ്മുടെ ദൈവം തോന്നിക്കുന്ന
ആ
അതെ അതെ തോന്നിക്കണം
നിമിത്തമാണെന്ന് പറയുന്നത്.
സത്യം, അതെ അതെ
ആ ആ ഒരു വിശ്വാസം
തോന്നിക്കണം സത്യമാണ് അത്.
അതെ.
അങ്ങനെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആ
ഉം അത് മാത്രമല്ല, നിങ്ങളുടെ കോസ്റ്റ്യൂംസ് ഇല്ലേ, അതൊരു ട്രെൻഡായിട്ട് മാറുന്നില്ലേ?
ആ
ഇല്ലേ? നിങ്ങളുടെ ഒരു ഹെയർ
അതായത്
സത്യം.
ഹെയർ സ്റ്റൈലിംഗ് ആണെങ്കിലും എല്ലാം.
ആ ഇവിടെ എവിടെ ചെന്നാലും ചോദിക്കും, ഇത് ഇന്നലെ ഇപ്പൊ പ്രോഗ്രാം സ്ഥലത്ത് ചോദിച്ചു, ഇതെന്തത്, ഇത് ആദ്യമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്, ഇത് ഇതെങ്ങനെയാണിത്, ഞങ്ങൾ ഇതുവരെ ഇവിടെ അല്ലേ കണ്ടില്ലേ അവർ ചർച്ച ചെയ്യാ, നല്ല രസമുണ്ട് കാണാന്ന് പറഞ്ഞു.
ആ ആ
ഇതാണ് ചോദിക്കുക ഇവിടെ
ഇത് എവിടുന്ന കിട്ടാന്നൊക്കെ ചോദിക്കും.
ഈ ഹെയർ സ്റ്റൈലിംഗ് ആണ്.
എങ്ങാനും ഇതിട്ടില്ലെങ്കിൽ പറയും അയ്യോ അതാണ് വേണ്ടട്ടെ, ഞങ്ങൾക്ക് ഇതാണ് ഇഷ്ടം, ഇത് കാണാനാന്ന്.
ഞങ്ങക്ക് മനസ്സിലാവില്ല, ചിലപ്പോ ഫേസ് തന്നെ മാറിപ്പോയി.
ആ
ആ ഞാൻ സത്യം പറഞ്ഞ പ്രോഗ്രാംസിനാണ് ഇത് കൂടുതൽ.
ഇതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഇവളാ ഇവളാണ് എപ്പോഴും ഇങ്ങനെ ഇടുക.
ആ
അപ്പൊ ഞാൻ പ്രോഗ്രാംസിന് ഇതിടും. അപ്പൊ പ്രോഗ്രാമിന് അവർ വീഡിയോയിൽ അങ്ങനെ കണ്ടിട്ട് പറയും അതെവിടെ ക്യാപ്പ് എവിടെ നോക്കിയോ, അത് ഇട്, അത് ഞങ്ങൾക്ക് അത് കാണാൻ
അങ്ങനെ നമ്മൾ പരിപാടിക്ക്
ആ
ഇഷ്ടാന്ന് പറയും.
വരുമ്പോൾ അങ്ങനെ ആക്കിയതാണ്. ഞങ്ങൾ വേറെ ഷൂട്ടിന് ഇതിനൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മുടേതായിട്ടുള്ള പാട്ടുകളൊക്കെ ഇടുമ്പോൾ സാധാ തട്ടം അങ്ങനെയൊക്കെ ആയിരിക്കും ആയിരിക്കും.
ആ ആ ആ ഉം ഉം അതെ, അല്ല തട്ടം മാത്രമേ കണ്ടിട്ടുള്ളൂ.
ആ പ്രോഗ്രാംസിന്
തട്ടം മാത്രം.
പിന്നെ ഇതൊരു ഹിറ്റ് ആയതിനു ശേഷം നിങ്ങളുടെ ഫുൾ ഇത് കോസ്റ്റ്യൂം ഇങ്ങനെ മാറിയിട്ടുണ്ടല്ലോ, ഒരു സിഗ്നേച്ചർ കോസ്റ്റ്യൂം
പോകുമ്പോൾ ആ അതെ അതെ ആ ആ
അതായത് നമ്മൾ സിഗ്നേച്ചറിന് ഉദ്ദേശിച്ചിട്ടിട്ടതല്ല, നമ്മൾ ഈ പറഞ്ഞ പോലെ സ്റ്റേജിൽ പെർഫോം ചെയ്യുമ്പോൾ ഇങ്ങനെ ഇടാന്ന് പറഞ്ഞു.
ആയിട്ടുണ്ടല്ലോ. ആ
ഞാൻ ആദ്യം പറയും ഞാൻ ഇടൂലെങ്കിൽ തല ചൂടെടുക്കാന്നൊക്കെ പറയും, തല്ലിടും ഞാൻ ശേഖരൻ ഇല്ലേട്ടാ ഞാൻ ഇടൂല അവളിട്ട്.
ആ
ആളിങ്ങനെ തട്ടം ഇടുമ്പോൾ ഇങ്ങനെ നമ്മൾ
ആ.
പിന്നെ നമ്മളിപ്പ
പെർഫോമൊക്കെ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അവിടെയൊക്കെ എന്തെങ്കിലും അടിപൊളി പാട്ടൊക്കെ പാടുമ്പോൾ ഇതിങ്ങനെ വീട്ടിൽ അങ്ങനെ കൊണ്ടൊക്കെ പോകലോ ഒക്കെ അപ്പം ഉണ്ട്.
ഉം. ഉം.
അപ്പം ഞാൻ ഒരു കുറച്ച്
അപ്പൊ നമുക്ക് ഫുള്ള് ശ്രദ്ധ ആ തട്ടത്തിൽ മാത്രം. ഇത് നമുക്ക് അവിടെ നിന്നാൽ നമുക്ക് എങ്ങനെ എല്ലാ പാട്ടും പാടുമല്ലോ, അടിച്ചുപൊളി ഉണ്ടാവും, ഗാനമേള ആകുമ്പോ എല്ലാം ഉണ്ടാവല്ലോ.
ആ. എല്ലാം പാടും. ആ ഒരു കോമൺ കോൺസ്.
അപ്പൊ പെർഫോം ചെയ്യും. ആ പെർഫോം അപ്പൊ ഇതാവുമ്പോ പിന്നെ അത് അവിടെ ഇരുന്നോളും.
പിന്നെ അതല്ല ഒരു വെറൈറ്റി ആയി ടോട്ടലി.
അതെ. ആ. അത് വെറൈറ്റി ആയി.
ആ ആയി. അതെ അതെ
തീർച്ചയായും വെറൈറ്റി ആയിട്ടോ. അപ്പൊ എങ്ങനെയാണ് ഇത് കുറേ നേരം നമ്മൾ ആ ഒരു സ്റ്റേജ് പ്രോഗ്രാം കഴിയുന്നവരെ നമ്മളിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് നിൽക്കുവല്ലേ?
ആ
അപ്പൊ ഈ ഒരു കോസ്റ്റ്യൂം ഒക്കെ ആരാണ് ഇങ്ങനെ സജസ്റ്റ് ചെയ്തത്, സെലക്ട് ചെയ്തതും?
അതെ അതെ
കോസ്റ്റ്യൂം ഡ്രസ്സ് സെലക്ട് ചെയ്യുന്ന ആള് ഞാന് ഈ ഒരു പാറ്റേൺ പറഞ്ഞു, ഇക്ക കളേഴ്സൊക്കെ പറയും, ഈ കളർ നല്ല ഭംഗിയുണ്ടാവും സ്റ്റേജിലേക്ക്.
ഉം. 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 ആണല്ലേ? ആ.
അത് ഞങ്ങൾ എന്നെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുന്ന മലപ്പുറത്താ, അതാണ് നമ്മൾ നേരിട്ട്
ആ ആ.
ആരാണ് അടിക്കണത്?
കാണലില്ല.
ആ
അത് ശരി. ആ.
അതായത് മലപ്പുറത്തുള്ള ഒരു ഹബീബ എന്ന് പറഞ്ഞ എത്താണ്
നമ്മുടെ
ആ.
ഡ്രസ്സ് തന്നെ ചോദിക്കും ആളുകൾ, ഇതെന്ത് ഇത് ആരാണ് അടിക്കണത്,
ഡ്രസ്സ് ചെയ്യാ. ഇതാരാ
അത്
ഇതല്ല
അടിക്കണേന്ന് ചോദിക്കും, അടിക്ക
ശരി.
അടിക്കണത് എവിടുന്ന കിട്ടണത് നിങ്ങൾക്ക്, ബോംബെ നിന്നാണോ അവിടെ നിന്നാണോ ഇവിടെ നിന്നാണോ?
ഇത് എവിടുന്നാ എടുക്കണേന്നാ ചോദിക്കാ.
ഞങ്ങൾ പറഞ്ഞത് ഇത് അവിടെ
ആ ആ.
അപ്പൊ അവരുടെ അടുത്ത് ഞാൻ ജസ്റ്റ് എൻ്റെ മെഷർമെന്റ് അയച്ചു കൊടുക്കും, ഇന്ന മോഡൽ പറയും.
നിന്നല്ല, ഇത് അതിന് വേണ്ടി ഒരാളുണ്ട്
അത് ശരി. വാട്സാപ്പിൽ അയച്ചു കൊടുക്കുമ്പോ
ആ ആ അതെ അതെ.
അയച്ചു കൊടുക്കണ. ആ ആ
കിട്ടുന്നതാണല്ലേ?
അതെനിക്ക് വേറൊരു കുട്ടി ഉം, ആ, ഇത് കെയർ ഓഫിൽ കിട്ടിയതാ നമ്പർ, പാടുന്ന കുട്ടീടെ.
ആഹാ.
അപ്പം അത് നമ്മൾ അവരുടെ അടുത്ത് മെഷർമെന്റ് ഒക്കെ അയച്ചു കൊടുക്കും, അതെനിക്ക് കൊറിയർ അയക്കും, അങ്ങനെയാണ്.
ആ. ആ. ആ, അത് ശരി.
അപ്പം ആളെന്നെ പോയിട്ട് എന്ത് ചെയ്യും, എനിക്ക് മെറ്റീരിയൽ എടുക്കും, റണ്ണിങ് മെറ്റീരിയൽ ഉണ്ടല്ലോ അതെടുക്കും.
ആ.
അപ്പം ആ എടുക്കണ നേരത്തെ നല്ല വീഡിയോ കോൾ ചെയ്യുന്ന ഫോട്ടോസ് ഇങ്ങനെ അയക്കും, കളേഴ്സ്.
ആ ആ ആ ആ.
അപ്പം നിഷാഖ കാണിച്ചു കൊടുക്കും. അപ്പോൾ പറയും അതെടുത്തോ, അത് നല്ല കളർ, സെലക്ട് ചെയ്യും.
അതെ ഇത് അതെ
ആഹാ.
ക്ലോത്തൊക്കെ ഒക്കെ സെലക്ട് ചെയ്യും.
ആണല്ലേ?
അങ്ങനെ അതിൽക്കുള്ള ക്യാപ്പും കളേഴ്സും അതങ്ങനെ എടുക്കും.
ഓക്കെ. ആണല്ലേ? അപ്പൊ നിങ്ങളുടെ ആ ഒരു സിഗ്നേച്ചർ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്.
അത്
അതെ.
ഇതൊന്നും ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് പാട്ട് ഫാമിലിയെ ഞങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല.
ആ
പക്ഷെ അതിനപ്പുറത്തേക്ക് ഒരു പാട്ടിനുള്ളൊരു കഴിവില്ലേ?
ഉം.
ഇപ്പോൾ ഞങ്ങളുടെ റേഡിയോ ആണെങ്കിലും റേഡിയോയിലൂടെ ശബ്ദത്തിലൂടെ നമുക്ക് വല്ലാത്തൊരു ഫീലിംഗ് കൊടുക്കാൻ പറ്റും.
ഉം.
ആ
ഞങ്ങളൊക്കെ സംസാരിക്കുകയാണെങ്കിൽ എത്ര നേരം സംസാരിച്ചാലും പാട്ട് വേണമെന്ന് പറയും.
ആ
അതെ.
അതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ പാട്ടിലൂടെ നമുക്കൊരു ഒരു എന്തോ ഒരു
അതെ
അപ്പ പാട്ട്
വേറൊരു ലോകം അവർക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും.
ലോകത്തേക്ക് അതെ അത് ശരിയാണ്. അത് എല്ലാത്തിനും നമുക്ക്
പാട്ടെന്ന് പറഞ്ഞാ എല്ലാ ഇതാണല്ലോ നമുക്ക്
ഉം.
നമുക്ക് വിഷമിച്ചിരിക്കുകയാണെങ്കിലും സന്തോഷിച്ചിരിക്കുകയാണെങ്കിലും എല്ലാ രീതിയിലും നമുക്ക് ഒരു റിലാക്സ് കിട്ടുന്നൊരു സംഭവമാണ് പാട്ട്.
ഉം. അതെ.
ഇനി നമ്മളൊരു ലോങ് യാത്ര പോവുകയാണെങ്കിലും നമ്മൾ ഒറ്റക്കാണ് യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളെ കൂടെ നമ്മുടെ സുഹൃത്തായിട്ട് ഒരു പാട്ട് വെച്ചിരുന്നാൽ ആ ലോങ് യാത്ര നമുക്ക് അറിയില്ല, അത്രയും ഇതാണ്
തീർച്ചയായും. ഉം. ഉം. അതെ, സമാധാനം. അതെ. റിലാക്സിങ് ആവും. നമ്മൾ ആ
അതെ
ആ റിലാക്സാണ്.
ഒരു ക്ഷീണം അറിയില്ല.
ഇല്ല
ഇപ്പം ആളുകൾ എൻ്റെ അടുത്ത് ചോദിക്കലുണ്ട്, നിഷാദ് ഇപ്പോൾ വരുമ്പോൾ തന്നെ ഇക്ക ചോദിച്ചു എൻ്റെ അടുത്ത്, നിങ്ങൾ ഫുൾ ഓട്ടമാണല്ലോ അവിടെ ഇവിടെയൊക്കെ ആയിട്ട്, അപ്പം എങ്ങനെയാണ് ഇത്? അപ്പോൾ ഞാനാണ് ത്രൂ ഔട്ട് വണ്ടി ഓടിക്കുക.
ഉം.
അപ്പോൾ കാസർഗോഡാണെങ്കിൽ അടുത്ത പരിപാടി ചിലപ്പോൾ തിരുവനന്തപുരത്തായിരിക്കും, അടുത്ത പരിപാടി നേരെ കണ്ണൂരായിരിക്കും, പിന്നെ പറഞ്ഞത് അപ്പോൾ ഓട്ടമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും, ഞാൻ തന്നെയാണ് ഡ്രൈവ് ചെയ്യുക.
ആ. ഉം ഉം. ആ. ആണല്ലേ? ആ.
അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഇവരൊക്കെ കിടന്നുറങ്ങണുണ്ടാവും. അപ്പോൾ ആ സമയത്ത് എൻ്റെ കൂടെ ഒപ്പം കൂട്ടിനുള്ളതെന്ന് പറഞ്ഞാൽ ഈ പാട്ട് തന്നെയാണ്.
ഉം. ഉം. ഇങ്ങനത്തെ സോങ്സ് ആയിരിക്കും.
പാട്ട് ഇങ്ങനെ കേട്ട് ഞാൻ അങ്ങനെ പോകുള്ളൂ. കൂടുതലും എനിക്ക് ഭക്തി ഡിവോഷൻ സോങ്സാണ് കൂടുതലും.
ഉം. ആണല്ലേ?
കൂടുതലും അയ്യപ്പ പാട്ടുകളാണ് ഞാൻ വെക്കുക.
ആണല്ലേ? ആ.
എനിക്ക് ഇതുണ്ട് വോളിയം സിക്സ് ദാസേട്ടൻ്റെ പാട്ടുകൾ, അതിങ്ങനെ വെച്ചിട്ട് ഞാനിങ്ങനെ പോകലാണ്, ഭയങ്കര ഇഷ്ടമാണ്.
ആ. <laughs> ആണല്ലേ? അതുപോലെ നമുക്കിപ്പോ ത്രൂ ഔട്ട് പ്രോഗ്രാം ആണെങ്കിലും നമ്മളെപ്പോഴും എന്റർടൈനേഴ്സ് എപ്പോഴും ചിരിച്ച് പ്ലസന്റ് ആയിട്ടായിരിക്കും ആൾക്കാർക്ക് ആഗ്രഹിക്കുന്നത്.
അതെ അതെ അതെ.
ആഗ്രഹിക്കുന്നത്.
അപ്പോൾ നമ്മൾ ചിലപ്പോൾ ചേട്ടനും ചേച്ചിയും കൂടി തല്ലുകൂടുന്ന സമയത്താണെങ്കിലും ഒന്ന് സമാധാനിപ്പിക്കാൻ പാടിക്കൊടുക്കുന്ന പാട്ട് ഏതായിരിക്കും?
ആ ആ
അതുപോലെ
തല്ലുകൂടിയാ ഞാൻ സമാധാനിക്കാനല്ല, ഞാൻ മോന്ത കയറ്റി പിടിച്ചിരുത്തും.
<laughs>
ഞാൻ അങ്ങനെ ചിരിക്കൊന്നുമില്ല.
അങ്ങനെയില്ലല്ലേ?
ഏയ് പക്ഷെ ഇപ്പൊ കുറവാ.
ചിരിക്കില്ല, അങ്ങനല്ല.
അത് ഞാൻ പറഞ്ഞ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണം ആളാ.
ആണോ?
പക്ഷേ അധികമില്ല കേട്ടാ,
അപ്പൊ അത് അങ്ങനൊന്നല്ല,
ആ
ഞങ്ങളൊരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ്
അത് ചിലപ്പോ ജസ്റ്റ് ഇക്കതൊന്ന് അതെവിടെ പോയി ചെറുത് മതി,
ആ
ചെറുത്, വലിയ പ്രശ്നങ്ങളൊന്നും നമ്മളിൽ.
അപ്പൊ മോന്ത കയറ്റി പിടിക്കും.
അപ്പൊ പാട്ട് പാടി കയ്യിലെടുക്കാറുണ്ടോ ഇക്കായ?
അല്ല അല്ല ഞാനാണ്
ആ അത് ചിലപ്പോൾ ഞങ്ങളുടെ സ്റ്റേജ്
ആ
ഇക്കണങ്ങട് വരണ്ടേ, ഞാൻ അങ്ങോട്ട് പോയില്ലല്ലോ.
ആ ആ
ആണല്ലേ?
ഞാൻ ഇച്ചിരി
പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ഞങ്ങൾ അങ്ങോട്ട് പോകും. പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ഞാൻ തന്നെ പോകും. ഇപ്പോൾ പ്രോഗ്രാം നടക്കുന്ന സമയത്ത് തന്നെ ആയാലും ചിലപ്പോൾ നമ്മൾ ഈ പ്രോഗ്രാമിൻ്റെ കേസിൽ ആ രണ്ടര മണിക്കൂറത്തെ പരിപാടിയുടെ കേസിൽ ഞാൻ ഭയങ്കര സ്ട്രിക്റ്റാണ് എല്ലാ കാര്യങ്ങൾക്കും.
ആ ആ ഉം. ആ
നല്ല ചീത്ത അറിയും.
അതെൻ്റെ കൂടെ വരുന്ന പാട്ടുകാരായാലും ഓർക്കസ്ട്രക്കാരായാലും സൗണ്ടുകാരായാലും എൻ്റെ മോളായാലും ഭാര്യയായാലും ഞാൻ വഴക്ക് ആ രണ്ടര മണിക്കൂർ
ആണല്ലേ? ഉം. ആണല്ലേ?
അവിടെ കളി തമാശ നടക്കൂല രണ്ടര മണിക്കൂർ.
എന്നാൽ അവിടെ കളി തമാശ അല്ല. ഞാൻ പറഞ്ഞ രണ്ടര മണിക്കൂർ എന്നാൽ നമ്മുടെ പണിയാണ്, നമ്മുടെ തൊഴിലാണ്, നമ്മൾ അന്നാണ്.
ആ അതെ.
അപ്പോൾ അതിനെ നമ്മൾ ബഹുമാനിക്കണം, കറക്റ്റ്.
ആ അതെ, തീർച്ചയായും.
അപ്പോൾ അവിടെ എന്തെങ്കിലും ചിലപ്പോൾ അറിയാതായാലും ഇങ്ങനെ എന്തെങ്കിലും കാണിക്കുമ്പോൾ അപ്പോൾ
ആ സ്ട്രിക്ട്നെസ് ഇഷ്ടമാണോ?
ഏത് ആ അല്ല, അതുകൊണ്ടാണല്ലോ നമ്മളിങ്ങനെ മുന്നോട്ട്
മുന്നോട്ട് പോകുന്നത്.
നിലനിന്ന് പോണത്. ആ
ആ
പോകാനുള്ള കാരണം.
അപ്പം ഞാനത് അതിനെന്തെങ്കിലും അപ്പം മൂപ്പര് ആദ്യം പിന്നെ മനസ്സിലാക്കും, പിന്നെ ആ സമയത്ത് ചെറുതായിട്ട്
അല്ല ചില ടൈമിൽ എന്തെങ്കിലും ചിരിക്കാൻ മിണ്ടാണ്ടിരിക്കുന്ന പറയും. അപ്പൊ എനിക്ക് അപ്പൊ ഞാൻ
ആ
അപ്പോൾ ഞങ്ങൾ ആ
അതില്
വീട്ടിലേക്ക് വാ, ശരിയാക്കി തരാം.
അപ്പം അടുത്ത അടുത്ത പാട്ടിൽ ഞങ്ങൾ കയറുമ്പോൾ അത് ചിരിച്ച് റെഡിയാവും.
ആണല്ലേ?
ഫസ്റ്റ് ഞാൻ ചിരിക്കൂല,
അവിടുത്തെ പാട്ട് ഞങ്ങൾ പാടുമ്പോൾ ആ
ആണല്ലേ?
ഡ്യുവറ്റ് പാടുമ്പോ ഞാൻ മൈൻഡേ ഇല്ല. പിന്നെ അറിയോ പരിപാടി ആൾക്കാര് അങ്ങനെ
അപ്പോൾ സെറ്റാവും.
സെറ്റാവും.
അത്ര ഉള്ളോ.
അല്ല, അങ്ങനെ പാടി കൊടുക്കുന്ന ഏതെങ്കിലും പാട്ടുണ്ടോ? എന്ന് വെച്ചാല് ഒന്ന് സെറ്റ് ആവാൻ വേണ്ടി, ആള് സെറ്റ് ആവാൻ
അങ്ങനെ
അങ്ങനൊന്നുമില്ല,
തമ്മിൽ തമ്മിൽ.
ഇല്ല, പാട്ട് സെറ്റ് അങ്ങനെ ഇല്ല,
അങ്ങനല്ല അങ്ങനല്ല.
ഉം.
ആ
പാട്ട് പാടി കൊടുക്കണതില്ല.
ആ
അതിങ്ങനെ പതുക്കെ എന്തെങ്കിലും ശാഖ എന്തെങ്കിലും തമാശ പറയുമ്പോ ഞാൻ ചിരിക്കും. എനിക്കാണെങ്കിൽ അത് ചിരി പെട്ടെന്ന് വരേ, അത് കാരണം എന്തെങ്കിലും ഒരു കോമഡി പറഞ്ഞാൽ അതില്ല, പിന്നെ അങ്ങോട്ട് പോകും, സെറ്റാവും.
ആണല്ലേ? ആ ശരി. ആണല്ലേ? ഓക്കെ. അപ്പൊ മോളാണെങ്കിലും ഇതിന്റെ ഇടയിൽ ഇങ്ങനെ ഒരു സ്ട്രിക്ട്നെസ്സും ഉണ്ടാവും, പക്ഷെ അതിന്റെ കൂടെ ഉപ്പയുടെ വാത്സല്യം കൂടി കിട്ടുന്ന ഒരാളല്ലേ? അല്ലേ? കൂടുതലായിട്ടും ഉപ്പയുടെ കൂടെ തന്നെ നിൽക്കുന്നതുകൊണ്ട് ആ ഒരു വാത്സല്യം എങ്ങനെയാണ്? ഉപ്പയുടെ ഒരു സപ്പോർട്ടൊക്കെ എങ്ങനെയാണ്? സ്ട്രിക്റ്റ് ആവുന്ന സമയത്ത് എന്താ തോന്നുന്നത് ശരിക്കും?
ഉം, അങ്ങനൊന്നുമില്ല.
സ്ട്രിക്റ്റ് ആവുമ്പോ ചിരിക്കുന്ന ചെയ്യാ.
ആണോ? അപ്പൊ
അതായത്
അല്ല,
ചിരിച്ച് കയ്യിലെടുക്കോ?
സ്ട്രിക്റ്റ് ഇക്ക അതിനൊരു അച്ഛൻ എന്നുള്ളൊരു സ്ഥാനത്തല്ല നിക്ക,
ഉം.
ഞാനൊരു ഫ്രണ്ട്, ഞാനായാലും അവളായാലും അങ്ങനെ തന്നെ,
ഒരു ഫ്ര ഞങ്ങൾ രണ്ടായാലും ഫ്രണ്ട്സ് അങ്ങനെയാണ്
ഉം.
എല്ലാവരുടെ അടുത്തും അങ്ങനെ തന്നെ.
നിക്ക. പിന്നെ നിക്കും ഇക്ക പറയേണ്ട ആവശ്യമില്ല, അവര് നോട്ടം നോക്കിയാ മതി, അതില് മനസ്സിലായിക്കോളും.
ഉള്ള സമയത്ത്
ആ
ആണല്ലേ?
ഇന്നതാന്ന് മനസ്സിലാവും. അപ്പോൾ
ആ
അപ്പൊ അത്
അവർക്കത് അത് ക്ലിയർ ആക്കും.
ആഹാ ആ
വേറെ നമുക്ക് അടിക്കേണ്ടി വരെ അല്ലെങ്കിൽ ഇങ്ങനെ ഒച്ചെടുത്ത് സംസാരിക്കേണ്ട അങ്ങനെയൊന്നുമില്ല.
അങ്ങനെ വേണ്ടിട്ടില്ല. ആ
എനിക്ക് പിന്നെ എന്തെങ്കിലും ചീത്ത പറയുകയാണെങ്കിൽ ഞാൻ അപ്പുറത്തുനിന്ന് ചിരിക്കും.
നമുക്ക് കാര്യം പറഞ്ഞു.
ഞാൻ എനിക്കെന്നെ ചിരി
ചിരിക്കരുത്,
ഞാൻ ഞാനിങ്ങനെ പറയും, ഞാൻ അങ്ങനെ
വരും. അപ്പൊ
ചിരിക്കല്ലേ?
പറയും, ഞാൻ അവളോട് പറയും, വിളിച്ചിരി വിളിച്ചിരിക്കുക അപ്പുറത്തിരുന്നിട്ട്.
ആ ആ
ഞാനപ്പുറത്ത് എനിക്കാണെ ചൂടാവാൻ അറിയല്ലേ.
നമ്മ എന്തെങ്കിലും സ്ട്രിക്റ്റ് ആയിട്ട് കാര്യം പറയുമ്പോൾ അപ്പുറത്ത് ചിരി, അപ്പോൾ ഇവളും ചിരിക്കും, മോളും ചിരിക്കും, അപ്പം ഞാനും ചിരിക്കും.
ആണല്ലേ? അത് ശരി. അവിടെ കഴിഞ്ഞ്.
അപ്പം പിന്നെ ആ അതാണ്ട് പോയി.
അതെ അതെ.
എനിക്ക് എനിക്ക് ചീത്ത ഉം പറയുമ്പോ എനിക്ക് തന്നെ ചിരി വരും, എനിക്കത് അറിഞ്ഞൂടാ ചൂടാവാനായിട്ട്. അയ്യോ.
അപ്പൊ നമുക്ക് ഇനിയൊരു പാട്ടിന്റെ സമയമാണ്. എന്ത് പാട്ടാ വേണ്ടത്? ഒരു ഇഷ്ടപ്പെട്ട ഒരു പാട്ടങ്ങ് പാടിയേ.
അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളൊരു പാട്ട്, മോളുടെ ഒരു പാട്ട് പാടാം.
ആ, ഇഷ്ടപ്പെട്ട ഒരു പാട്ട് വേണം.
ഇഷ്ടപ്പെട്ട പാട്ട്.
പൂവിറുത്ത് കറിയും വെച്ച് പൂഴിമൺ ചോറും വെച്ച്, പൂവിറുത്ത് കറിയും വെച്ച് പൂഴിമൺ ചോറും വെച്ച് വരുന്നൊരു കാ വിളമ്പിത്തരാം. മാമാട്ടി കൊട്ടിയമ്മേ മാമുണ്ണാനോടിവായോ, തേൻകുമിള ചിറകുകളിൽ പാറിവായോ. മാമാട്ടി കൊട്ടിയമ്മേ മാമുണ്ണാനോടിവായോ, തേൻകുമിള ചിറകുകളിൽ പാറിവായോ. നാടു ചുറ്റി നഗരം ചുറ്റി നടവഴി നാലും ചുറ്റി ഏഴര പൊന്നാനമേലേ എഴുന്നള്ളിവാ. ആളൊരുങ്ങി അരങ്ങൊരുങ്ങി ആയിരം തേരൊരുങ്ങി കാണുവാൻ കണിയുണരാനിതു വഴിവാ. കൊന്നപ്പോൻ ചോലകളിൽ കുളിച്ചൊരുങ്ങി, കൊന്നപ്പോൻ ചോലകളിൽ കുളിച്ചൊരുങ്ങി. തുമ്പിക്കുരുന്നേ തുമ്പക്കുടത്തിൽ തുള്ളി തുള്ളി വാ, ഒരു മണിത്തെന്നലിൽ നീതിലേ വാ. ആളൊരുങ്ങി അരങ്ങൊരുങ്ങി ആയിരം തേരൊരുങ്ങി കാണുവാൻ കണിയുണരാനിതു വഴിവാ.
രസമായിട്ടല്ലേ? ഏഹ് അപ്പൊ നിങ്ങൾക്ക് ഇത് എപ്പോഴും കേട്ട് ശീലമായിട്ടുണ്ടാവും.
ആ, കേൾക്കാൻ അതെ.
പക്ഷെ എനിക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ നിങ്ങളോട് സംസാരിച്ചപ്പോൾ തോന്നിയ എന്താ അറിയോ, അച്ഛനും അമ്മയും കൂടി കുട്ടിക്ക് കൊടുക്കുന്ന ഒരു ബോണ്ടിങ് ഇല്ലേ?
ആ, അതെ അതെ അതെ
എന്ന് വെച്ചാൽ എന്താണെങ്കിലും അവൾ എന്ത് ചെയ്യുവാണെങ്കിലും നമ്മളൊരു സപ്പോർട്ട് കൊടുക്കുന്നതിന് മാത്രമല്ല, അവരെ സംരക്ഷിച്ച് നിർത്തുന്ന ഒരു കാര്യം കൂടി ഉണ്ട്.
അതെ അതെ.
അതെ
സ്ട്രിക്ട്നെസ്സിന് സ്ട്രിക്ട്നെസ്സും ഉണ്ട്, പക്ഷേ എങ്കിൽ നമുക്ക് അവളുടെ ഒരു ഭാവി കൂടിയാണ് നമ്മൾ പരിഗണിക്കുന്നത്.
ആ, അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ആ ഒരു പാട്ടിന്റെ ഒരു ലോകത്ത് നീ ഞങ്ങൾ ചിലപ്പോൾ കുറച്ച് ഞങ്ങൾക്ക് പിടിച്ചാൽ കിട്ടാത്തൊരു ആളായിട്ട് ചിലപ്പോൾ മാറട്ടെ,
അതെ,
അതെ, അങ്ങനെ ആവട്ടെ, അങ്ങനെ ആവട്ടെ.
അങ്ങനെയൊക്കെ ആഗ്രഹിക്കുകയാണ്.
ആവട്ടെ അങ്ങനെ.
അല്ല, ഞങ്ങൾ അങ്ങനെ ആഗ്രഹിക്കണം.
അതെ.
കാര്യം മോളുടെ ആ ഒരു സംഗീതം അത്രമാത്രം നമ്മുടെ ഏഹ്, ജനശ്രദ്ധ ഏറ്റുവാങ്ങിയിട്ടുണ്ട്.
ഉം.
അത് മാത്രമല്ല, നമ്മളെ ഈ ഒരു മിനി സ്ക്രീനിലേക്കൊക്കെ എത്തുന്ന സമയത്ത്, നമ്മളൊരു ലൈവ് ഷോകളിൽ നിന്നും മിനി സ്ക്രീനിലേക്കൊക്കെ എത്തുന്ന സമയത്ത് നമ്മുടെ ഗ്രാഫ് തന്നെ മാറും.
അതെ,
അപ്പോൾ അത് കുറച്ചുകൂടി ഹെൽപ്പ് ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ കുറേ ആളുകളൊക്കെ കണ്ടപ്പോൾ അവരുടെയൊക്കെ റെസ്പോൺസ് എന്തായിരുന്നു?
തീർച്ചയായിട്ടും നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം ഉള്ള പോലെ നമ്മൾ ഇക്കൊല്ലം ടോട്ടലി നമ്മൾ എല്ലാ രീതിയിലും ആളുകൾ ഇപ്പോൾ നമ്മളൊരു വേദിയിൽ പോകുമ്പോൾ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പുറത്തൊന്ന് വെറുതെ ഇറങ്ങുമ്പോഴായാലും ആളുകൾ നമ്മൾ തിരിച്ചറിയുന്നു, ആ സ്വീകാര്യത ഉണ്ട്.
ഉം. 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 സ്വീകാര്യത കൂടിയല്ലേ?
ഇപ്പോൾ നമ്മളിപ്പോൾ അതൊക്കെ നമ്മൾ ഒത്തിരി ആഗ്രഹിച്ചതാണ്.
ഉം.
കാരണം ഞാനും വൈഫ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് ഇരുപത്തി മൂന്ന് വർഷമായിട്ട് ഞാൻ ഫീൽഡിലും അവൾ ഒരു
ആ. ആ. ഉം.
ഞാൻ ഇവളെ പ്രായത്തിൽ പാടാൻ തുടങ്ങിയതാ.
പതിനേഴ് പതിനേഴ്
ആ ശരി. ആ.
ഇവൾക്കിപ്പോ പതിമൂന്ന് വയസ്സായി.
വർഷമായിട്ട്
ഞാനും ആ ഒരു ടൈമിലൊക്കെ തന്നെ തുടങ്ങിയതാ.
ആ. ആഹാ.
സജ്ജു ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ തന്നെ ഗാനമേള വേദികളിൽ ഇങ്ങനെ പാടാൻ പോകും.
ആ.
ഒട്ടുമിക്ക ട്രൂപ്പുകളിലൊക്കെ നമ്മൾ പ്രൊഫഷണലായിട്ട് ഇങ്ങനെ പോണതാണ്.
പോവല്ലേ?
അപ്പോൾ അങ്ങനെ പോയിട്ട് നമ്മളൊരാളും അങ്ങനെ തിരിച്ചറിഞ്ഞിട്ടില്ല ഇത്ര വർഷമായിട്ട്.
അതെ അതെ.
അപ്പോൾ ആ ഒരു ഭാഗ്യം നമുക്ക് ഈ ഒരു മൂന്ന് വർഷം ആയിട്ടാണ് നമുക്ക് കിട്ടി തുടങ്ങിയിട്ടുള്ളത്.
മോളിലൂടെയാണ്. അതെ. ഉം. മോളിലൂടെ കൂടിയാണ് ആ ഒരു ഐശ്വര്യം കിട്ടിയത് കേട്ടോ.
അതെ അതെ അതെ. ആ ആ അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ആളുകൾ തിരിച്ചറിയണമെന്ന് പറയുമ്പോൾ അത് നമുക്ക് വലിയ നമുക്കൊരു വലിയൊരു അവാർഡാണ്.
തീർച്ചയായും. ഉം.
ഒപ്പം തന്നെ നമുക്ക് ഇപ്പോൾ ഞങ്ങൾ ഒന്ന് രണ്ട് പടത്തിൽ ഒത്തിരി ഞങ്ങൾക്ക് ഭയങ്കര ഒരു ആഗ്രഹമുള്ളൊരു ഇതായിരുന്നു ഫിലിമിലൊക്കെ പാടണം എന്നൊക്കെ.
ഉം. ആ ആ ആ.
അത് ഞങ്ങൾ ഞാനും വൈഫും പാടി, വൈഫ് ഒരു പടത്തിൽ വേറെ പാടി, ഞങ്ങൾ രണ്ടാളും കൂടെ വേറൊരു പടത്തിൽ പാടി.
ആ ആ. ആ ഒരു ഫിലിമിന്റെ പേര് പറയാവോ?
ഓ പ്രേമ ഒരു പടത്തിൻ്റെ പേര് ഓ പ്രേമ എന്നാണ്.
ആ ആ.
റിലീസായിട്ടില്ല, അതിൻ്റെ ഷൂട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കണുള്ളൂ.
ആ ആ ആണല്ലേ? ആ
അപ്പോൾ മറ്റേ പാട്ട്, മറ്റേ മണിച്ചേട്ടൻ്റെ ഒക്കെ പാട്ട് മണിത്താമര ആളാണ് അതിൻ്റെ ലിറിക്സും മ്യൂസിക്കും ഒക്കെ ചെയ്തിട്ടുള്ളത്.
ആ ആണല്ലേ?
അത് വൈഫ് പാടിയുള്ളത്.
അതെല്ലേ?
അങ്ങനെ ഒരു ചാൻസൊക്കെ നമുക്ക് ഇങ്ങനെ കിട്ടിയതാണ്.
ആണല്ലേ?
ആ അപ്പം അത്
ആ, എങ്ങനെയായിരുന്നു ആ ഒരു മിനിസ്ക്രീൻ എന്നിട്ട് നമ്മുടെ ഒരു മഴവിൽ മനോരമയിലൊക്കെ?
വന്നിട്ടില്ല.
ആ, മഴവിൽ മനോരമയിലെ എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയായിരുന്നു?
ആ ആ മഴവിൽ മനോരമ അത് നമുക്ക് ഇതായിട്ട് നമ്മൾ വിളിച്ചപ്പോൾ തന്നെ നമുക്ക് അതിശയിച്ചു പോയി. കാരണം നമ്മൾ റിയാലിറ്റി ഷോകളിലൊക്കെ നമുക്ക് കയറാൻ വേണ്ടിയിട്ട് ഒത്തിരി റിയാലിറ്റി ഷോസിന് മറ്റേ ഓഡീഷന് വേണ്ടിയിട്ട് ഞങ്ങൾ പോയിട്ടുണ്ട്.
അത് ശരി, പോയിട്ടുണ്ടാവും അല്ലേ?
ആ കോഴിക്കോട്, എറണാകുളത്ത്, തൃശ്ശൂർ, ചെന്നൈ വരെ ഞങ്ങൾ പോയിട്ടുണ്ട്.
ആ
എന്നിട്ട് നമുക്ക് കിട്ടില്ല.
ആ
അപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്ന ആളുകളെ അതേ ചാനലിലേക്ക് നമ്മളെ ഗസ്റ്റായിട്ട് വിളിക്കുകയാണ്.
ഗസ്റ്റായിട്ട് അതെ.
അതായത് ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിൽ ഞങ്ങൾ ഫാമിലി പാട്ട് ഫാമിലി ഗസ്റ്റായിട്ട് ഒരു സൈഡിൽ ഇരിക്കുകയാണ്.
ഉം. ആ ആ
അതുപോലെ തന്നെ നമ്മൾ ഫ്ലവേഴ്സിലായാലും നമ്മൾ ഗസ്റ്റായിട്ട് വിളിക്കുകയാണ്. അത് നമ്മൾ ഇങ്ങോട്ടേക്ക് വിളിച്ചിട്ടാണ് ക്ഷണിക്കണത്.
ആ ആ ആണല്ലേ? ഉം.
അപ്പോൾ തന്നെ സീ കേരളയിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ
ഈ ഓണത്തിന് തന്നെ ഞങ്ങൾക്ക് രണ്ട് നാല് ചാനലിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് എന്താണ് പ്രോഗ്രാംസ് ഉണ്ട്.
അത് ശരി. ഉം. അത് ശരി.
അപ്പോൾ അത് കാരണം ഷൂട്ട് ചെയ്യാനായിട്ട് ആ ഷൂട്ടിങ് അതിന് മുമ്പാണല്ലോ ഓണത്തിന് വരണ ആ പരിപാടി നമുക്കൊരു മുമ്പ്.
ആ, നമ്മൾ അവരോട് കമ്മിറ്റ്മെന്റ്സും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് മുമ്പേ ഷൂട്ട് ചെയ്യുമല്ലോ.
അപ്പം പക്ഷെ നമുക്ക് ആ ഡേറ്റിനൊക്കെ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം പറ്റില്ല.
ഓ, അത് ശരി.
അപ്പോൾ അതൊക്കെ നമ്മൾ ഇങ്ങോട്ട് വിളിച്ചിട്ട് കിട്ടണതാണ്.
അതെല്ലേ?
അതൊക്കെ നമ്മൾ നമുക്ക് വലിയ ഭാഗ്യമല്ലേ.
ആ, തീർച്ചയായും കേട്ടോ.
ആ നമ്മ അതെ അതെ തീർച്ചയായിട്ടും.
അപ്പൊ അത് ഇനിയും അങ്ങനത്തെ അത്തരം ഭാഗ്യങ്ങളൊക്കെ ഉണ്ടാവട്ടെ. അതിനോടൊപ്പം ഞങ്ങൾക്കൊരു പാട്ട് പാടിയിട്ട് നമുക്കൊന്ന് വൈൻഡപ്പിലേക്ക് പോവാം.
ഓക്കെ.
ആ,
ഓക്കെ, അപ്പോൾ നമ്മുടെ വൈറലായിട്ടുള്ള ആനയിറങ്ങും മാമലയിൽ പാടിയിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
ഡിവോഷണൽ സോങ്സ് നിങ്ങൾ പാടുമ്പോണ്ടല്ലോ അത് വേറൊരു ഫീലാട്ടോ. നമ്മൾ ശബ്ദം മാത്രം കേട്ടാൽ മതി അല്ലേ? നമ്മുടെ നമ്മുടെ വേറൊരു വ്യവസ്ഥിതിക്കും ഇവിടെ സ്ഥാനമില്ല.
അതെ
ഇല്ല.
അത് നമ്മുടെ ആ ഒരു ശബ്ദത്തിലൂടെ നമ്മൾ എല്ലാവരുടെയും മനസ്സിലേക്ക് ഇറങ്ങുകയാണ്.
തീർച്ചയായിട്ടും.
അങ്ങനെ ആന ഇറങ്ങുകയാണ് ഇപ്പൊ നമ്മുടെ ഇവിടെ.
നിൻ തിരുനാമ ജപത്തിൽ മുഴുകും പമ്പയിലൊരു നാൾ നീരാടാൻ സ്വാമിയെ ശരണമയ്യപ്പ ശരണം,
സംക്രമസന്ധ്യ മുഴങ്ങുന്ന പവന സങ്കീർത്തനങ്ങളിലാറാടാൻ സ്വാമിയെ ശരണമയ്യപ്പ ശരണം.
സ്വാമിയെ ശരണമയ്യപ്പ ശരണം.
നിൻ തിരുനാമ ജപത്തിൽ മുഴുകും പമ്പയിലൊരു നാൾ നീരാടാൻ, സംക്രമസന്ധ്യ മുഴങ്ങുന്ന പവന സങ്കീർത്തനങ്ങളിൽ ആറാടാൻ.
അളവറ്റ മോഹം കൊണ്ടടിയെന്നു വേണ്ടത് അവിടുത്തെ കാരുണ്യ മാത്രമപ്പാ.
സ്വാമി തിന്തകത്തോ അയ്യപ്പ തിന്തകത്തോ സ്വാമി തിന്തകത്തോ അയ്യപ്പ തിന്തകത്തോ.
തിന്തകത്തും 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 ആനയിറങ്ങും മാമലയിൽ ആരാരും കേറാപ്പൂമലയിൽ, ആനയിറങ്ങും മാമലയിൽ ആരാരും കേറാപ്പൂമലയിൽ.
ആനയിറങ്ങും ആരാരും കേറാപ്പൂമലയിൽ.
എന്റെ ദൈവമേ, എനിക്ക് നിങ്ങളെ വിടാൻ തോന്നുന്നില്ല കേട്ടോ. പക്ഷേ എങ്കിൽ ഒരു ഒരു തിരക്കിനിടയിൽ വന്നതുകൊണ്ട് കൂടി തന്നെ എനിക്ക് വലിയ സന്തോഷം നിങ്ങളുടെ കൂടെ ഇരുന്ന് ലൈവായിട്ട് എനിക്ക് കേൾക്കാൻ പറ്റി.
അതെ അതെ തീർച്ചയായിട്ടും. അതെ, ഞങ്ങൾക്കും ഞങ്ങൾക്കും അതെ.
ഓക്കെ,
നമുക്ക് ഓരോരുത്തർക്കും, ഞങ്ങളിപ്പോൾ കേൾക്കുന്ന ഓരോരുത്തർക്കും ആ ഒരു സന്തോഷം മുഖത്ത് കാണിക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്.
അതെ
അതാണ് നമ്മുടെ ഒരു സംഗീതത്തിന്റെ ഒരു പവർ എന്ന് പറയുന്നത് അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും.
ആ ഒരു പവർ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഇനിയും ഉള്ള പ്രോഗ്രാമുകളിലൊക്കെ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ആ ഒരു ശബ്ദമാധുര്യം ഞങ്ങൾക്ക് എപ്പോഴും കേൾക്കാൻ വേണ്ടി സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഒരുപാട് ആ ഒരു പാട്ടിന്റെ ലോകത്ത് സഞ്ചരിക്കാൻ വേണ്ടി സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു ആ, ഒരു അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്.
Thank you thank you
നമ്മൾ അടുത്ത ദിവസം വേറൊരു ഗസ്റ്റുമായിട്ട് വീണ്ടും തിരിച്ചെത്താം N radio ninety one point ടുവിൽ. Thank you
Thank you.
thank you thank you.
thank you.